നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പൊ ശരിക്കും കിളി പോയ അവസ്ഥയിലാണുള്ളത്. പി.എം ശ്രീ വിവാദം കൂടി വന്നതോടെ ഇടതുപക്ഷം പപ്പടം പോലെ പൊടിയുമെന്നും എളുപ്പത്തിൽ ഭരണം പിടിക്കാമെന്നുള്ള UDFന്റെ പ്രതീക്ഷകളെയാണ് ഒറ്റ പത്രസമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി ഇപ്പോൾ ആശങ്കയിലാക്കിയിട്ടുള്ളത്. ഈ മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന ഒരു കുറുക്കന്റെ മാനസികാവസ്ഥ ഉണ്ടാവൂലേ, അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലടിച്ച് പിരിയുന്നത് കാണാൻ ക്യാമറ കണ്ണുകൾ തിരിച്ചു വെച്ച മാധ്യമങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ ഈ പുതിയ പ്രഖ്യാപനങ്ങൾ തികച്ചും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. സർക്കാർ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികൾക്ക് മുമ്പിൽ പി.എം ശ്രീ വിവാദമാണ് ശരിക്ക് ആവിയായി പോയിരിക്കുന്നത്. സഖാക്കളുടെ വികാരം ഉൾക്കൊണ്ട് പി.എം ശ്രീ പദ്ധതിയിൽ നിന്നും പിന്നോട്ട് പോയ മുഖ്യമന്ത്രിയും സർക്കാരും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണു തള്ളുന്ന ക്ഷേമ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ക്ഷേമ പെൻഷൻ വർധന ഉൾപ്പെടെ ഉണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മാത്രമല്ല, യുവജനങ്ങള്, സ്ത്രീകള്, സർക്കാർ ജീവനക്കാര്, അങ്കണവാടി ജീവനക്കാര്, അതുപോലെ തന്നെ ഹെൽപ്പർമാര്, ആശാ വർക്കർമാര്, പെൻഷൻകാര്, പെൻഷൻ വാങ്ങുന്നവര് തുടങ്ങിയവരോടുള്ള പ്രത്യേക കരുതലും മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനത്തിൽ വ്യക്തമാണ്. പ്രഖ്യാപിച്ചതെല്ലാം നടപ്പാക്കി ശീലമുള്ളവരാണ് ഇടതുപക്ഷ സർക്കാരുകൾ എന്നതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനങ്ങൾ വെറും വാഗ്ദാനങ്ങളായി മാത്രം ഒതുങ്ങിപ്പോവില്ല എന്നുള്ളതും ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച പ്രതിപക്ഷത്തിന്റെ പ്രതികരണങ്ങൾ പോലും ഇപ്പോൾ വേണ്ടത്ര ക്ലച്ച് പിടിക്കാതെ പോയിരിക്കുന്നത്. ധനവകുപ്പിനെ കൊണ്ട് കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്യിപ്പിച്ചാണ് മുഖ്യമന്ത്രി ക്ഷേമ പദ്ധതികളെല്ലാം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 മാസത്തോളായി ധനമന്ത്രി ഉൾപ്പെടെയുള്ളവര് ഇതിന്റെ പണിപ്പുരയിലായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പദ്ധതികൾ നടപ്പാക്കാൻ ജനങ്ങൾക്ക് മേൽ അമിതഭാരം കെട്ടിവെക്കില്ലെന്ന കാര്യം ധനമന്ത്രിയും ഇതിനകം തന്നെ വ്യക്താക്കി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിന് കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ഇത്തരം ഒരു തീരുമാനം എടുക്കാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറായത് എന്തായാലും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തിലൊന്നും നടക്കാൻ പോകുന്നില്ല, എല്ലാം അടച്ചു പൂട്ടി പോവും, അല്ലെങ്കിൽ ശമ്പളം മുടങ്ങും, ട്രഷറി പൂട്ടെന്നെല്ലാമുള്ള സകല പ്രചരണങ്ങളുടെയും മുന കൂടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഒടിച്ചിരിക്കുന്നത്. നവംബർ 1 മുതലാണ് ഈ പുതിയ പദ്ധതികളൊക്കെ പ്രാബല്യത്തിൽ വരുന്നത് എന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് ഇത് പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് ഒരു വെല്ലുവിളി തന്നെ ആയിരിക്കുന്നതിലും സംശയമൊന്നും വേണ്ട. പദ്ധതി പ്രഖ്യാപനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് സർക്കാർ പറഞ്ഞാലും തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പ്രഖ്യാപനങ്ങളും സ്വാധീനം ചെലുത്താൻ തന്നെയാണ് സാധ്യത.